അയ്യോ, ചളിക്കല്ല, എന്നാ ചൂടാ.
എവിടെ?
അയ്യോ, ചുമ്മാ പറയണാണേ.
പനി പനി. എന്നാൽ പിന്നെ ഇവിടെ ഇതിനെക്കൊണ്ടൊന്നും ശല്യമില്ലല്ലോ.
പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയർ, കമൻറ്റ് നൽകുന്നതിനൊപ്പം കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഹൈപ്പ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വീഡിയോകളെ സപ്പോർട്ട് ചെയ്യുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും.
ആ, ആരാ അവര്?
അങ്ങോട്ട് നോക്ക്, പിള്ളേരൊക്കെ ഇരിക്കണ കാണണം.
ആ, അതാരാ? അമ്മയുടെ മക്കളല്ലേ?
ആ,
ഇവിടെ വന്ന അമ്മയുടെ മക്കളല്ലേ? ചേട്ടായിയൊക്കെ അല്ലേ? ചേട്ടായും ചേച്ചിയൊക്കെ അല്ലേ?
കിടക്കുകയല്ലേ? ഇവിടെയാണോ താമസിക്കുന്നത്?
പിന്നെ
ആണോ?
ആ, ടോമിയും ലിസിയൊക്കെ അല്ലേ അത്?
ഉം.
ടോമി ലിസിയൊക്കെ അല്ലേ? അവർ വന്നാൽ മറന്നുപോയോ?
ഉം.
ഏ, അവർ വന്ന കാര്യം മറന്നുപോയോ? ഞങ്ങൾ അവരെയായിട്ടിന്ന് പോവാ. ഞാനിന്നേ അമ്മേ അമ്മേ
ഉം.
ഞങ്ങളെ തൊടുപുഴ വരെ പോവാ.
എന്നാ?
തൊടുപുഴയ്ക്ക്, തൊടുപുഴ വരെ പോവാ.
ഉം.
തൊടുപുഴ,
ഉറക്കോ?
തൊടുപുഴേ,
ഉം.
തൊടുപുഴ വരെ പോവാന്ന്.
ആ,
അവിടെ ഇന്നേ നമ്മുടെ
ഞാൻ പറയുന്നുണ്ട്, എന്നാന്ന് എനിക്കൊന്നും മനസ്സിലാവും.
അതേന്നെ, അതാ കുഴപ്പം. അമ്മയ്ക്ക് ചെവി കേൾക്കത്തില്ലെന്ന് എല്ലാവരും പറയുന്നതിന്റെ കാര്യം ജോമോൻ പറയുന്നത് കേൾക്കത്തില്ല അമ്മയ്ക്ക്.
ഉം. ഉം.
അത് കേട്ടിട്ടാണ് എല്ലാവരും പറയുന്നത് അമ്മയ്ക്ക് ചെവിക്ക് കേൾവിക്കുറവുണ്ടെന്ന്.
ഉം. അത് ചെവിക്ക് കേൾവി കുറവുണ്ട്. തെളിച്ച് പറയണം.
ആ, തെളിച്ച് പറയണം, മനസ്സിലായില്ലേ?
അതിന് അറ്റം മൂലയൊക്കെ പറഞ്ഞാൽ അതൊന്നും മനസ്സിലായി.
ആ, അതേന്നേ, അറ്റ മൂല ജോമോൻ ചിലപ്പം പറഞ്ഞാൽ എനിക്കും മനസ്സിലായില്ല.
ആ, എന്നാ മനസ്സിലാക്കിയെടുക്കാനാ?
ആ, എന്നാ മനസ്സിലാക്കിയെടുക്കാനാ?
നമുക്ക് പിന്നെ മലയാളമാണ്, അത് നമ്മൾ മനസ്സിലാക്കണം. മലയാളത്തിൽ പറയണം,
അതമ്മ മനസ്സിലാക്കുന്നില്ലല്ലോ.
അത് പറഞ്ഞാലേ പറ്റുള്ളൂ.
ഞങ്ങളെ
ജോമോൻ വേറെ ഏതാണ്ട് ഭാഷയാ പറയുന്നേ, ആണോ ജോമോനെ?
ആ.
ജോമോൻ വേറെ വല്ല ഭാഷയാണോ അമ്മേ പറയുന്നത്? ഇംഗ്ലീഷോ ഹിന്ദിയൊക്കെ തമിഴാണോ പറയണേ?
ആ, എനിക്ക് ഇംഗ്ലീഷൊന്നും പറ്റുന്നില്ല.
ആ, ജോമോന് അമ്മയ്ക്ക് ഇംഗ്ലീഷൊന്നും പറ്റിയല്ല കേട്ടോ, മലയാളം മാത്രമേ പറ്റുള്ളൂ അല്ലേ?
പിന്നെ
ആ, അതേന്നേ, അമ്മയ്ക്ക് ചിരി വരുവാ. ചിരിച്ച് ചിരിച്ച്.
പിന്നെ പഴങ്ങളെല്ലാം
പഴങ്ങളൊക്കെ നമ്മൾ ഉപ്പുമാവിന് വിവാന് കൊടുത്തു വിട്ടതാ. കോളേജിൽ പോയില്ലേ വിവാൻ, അപ്പൊ തിന്നാൻ കൊടുത്തു വിട്ടതാ.
ആണോ?
അവിടെ മേശയിലോട്ട് വെച്ചതാ ഞാൻ. ഇനിയിപ്പൊ അടുത്ത ആൾക്കാർ തിന്നാൻ വരികയല്ലേ?
ഇന്നലെ കൊടുത്തു, ഇന്നലെ കൊടുത്തു വിട്ടോ?
അല്ലെന്നേ, ഇപ്പൊ രാവിലെ അവൻ കഴിച്ചു 7 മണിയാകുമ്പോ അവൻ പോയിയല്ലേ.
ആ
അപ്പൊ എലിക്കുട്ടിയമ്മ ഏറ്റില്ലായിരുന്നു.
ആ, കഴിക്കാൻ കൊണ്ടുപോയതാ.
ആ, കഴിക്കാൻ ഇവിടെ വെച്ച് കഴിക്കാൻ കൊടുത്തതാ.
ഉം.
ആ
എന്നുവെച്ചും പിന്നെ വണ്ടിക്ക് പോയി പോയി.
ആ, വണ്ടിക്ക് പോയി. ഉം.
അത് ഇനി വന്നെ എപ്പോഴാ?
ഇനി 6 മണിയാവും വരുമ്പോ.
രാത്രിക്ക്.
ആ, അതേന്ന്, ക്ഷീണ, ഉറങ്ങാനും നേരെയില്ല, പഠിക്കാനും ഒത്തിരി ഉണ്ട്, ആകെ കഷ്ടപ്പാടാ.
ഓ, ചോറുണ്ടോ? ചോറൊക്കെ കിട്ടുമോ?
ചോറ് കൊടുത്തു വിടണം.
അങ്ങനെയാണോ?
ആ, അവിടെ ഒന്നും കിട്ടിയല്ല, ക്യാൻറ്റീനിൽ പോണം, അല്ലെങ്കിൽ പൈസ കൊടുക്കണം അതിനൊക്കെ.
ഇപ്പോൾ ഒന്നും കിട്ടപ്പോരൊന്നും.
ആ, അവിടെ ഒന്നും കിട്ടിയല്ല, ഫ്രീ ആയിട്ടൊന്നും കിട്ടിയല്ല.
ഇപ്പം പട്ടിണിയായി നിൽക്കേണ്ടി വരുമല്ലോ.
പിന്നെ അതുകൊണ്ടല്ലേ നമ്മളിതെല്ലാം കൊടുത്തു വിടുന്നത്.
ശ്ശേ, ഇങ്ങനെയുള്ളതൊക്കെ കൊണ്ടുപോയാലും കുഴപ്പമില്ല.
ആ പിന്നെ ആര് തരൂമേ? ആ ചോറ് കൊടുത്തു വിടും, ഇവിടുന്ന് കഴിച്ചിട്ട് പോവും.
അതൊക്കെ അതുകൊണ്ടൊക്കെ ബുദ്ധിമുട്ട് കുറവുകൊണ്ട് അതൊക്കെ പൊളിച്ച് തിന്നാൽ മതി.
അത് ഇത് കൊണ്ടുപോകൊന്നുമില്ല.
ആ.
ഇതൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ തിന്നാങ്കിലേ ഉള്ളൂ.
ആണോ?
ആ
അവിടെ വെച്ച് കഴിക്കുകയല്ലേ?
ആ അത് ഇതൊന്നും കൊണ്ടുപോയി കഴിക്കല്ല, ചോറ് കഴിക്കും.
രണ്ടായിരണ്ടൊക്കെ വന്നെ.
ആ, ബാബുച്ചേട്ടനാ.
ആ.
ഏ
തട്ടലി അവനാണോ?
തടത്തലിയല്ല, അത് കുണ്ടുക്കലയിലെ ബാബുചേട്ടനല്ലേ?
ഏ?
കുണ്ടുക്കലായിലെ ബാബുചേട്ടനാ, തട അല്ല ഇത്. ഇത് കുറുപ്പന്തറയല്ല, ഇത് ഓമല്ലൂരാ.
പറയുന്ന
കുണ്ടുക്കാലായിലെ ബാബു ഇല്ലേ? ആ ബാബുചേട്ടനാ.
അവിടെ കച്ചവടമാണോ?
ആ ആ മനുഷ്യരൊക്കെ വന്നോണ്ടിരിക്കും, വന്നും പോവും ചെയ്തോണ്ടിരിക്കും. അപ്പം ഞങ്ങളൊരു വഴിക്ക് പോവാ കേട്ടോ.
നീ വീട്ടിലോട്ട് പോവോ?
വീട്ടിലോട്ടാ.
ഞങ്ങൾക്കൊക്കെ വീട്ടിലോട്ട് പോകട്ടെ.
ആർക്കൊക്കെ ആർക്കൊക്കെയാ ആർക്കൊക്കെയാ എലിക്കുട്ടി?
ഓരോരുത്തർ. ഏ? താമസിക്കുന്നു, ഇവിടെ താമസിക്കുന്നു.
ഉം. ഇവിടെ താമസിക്കുന്നവർക്കോ? ഇവിടെ താമസിക്കുന്നത് ഇവിടെയുള്ളവരാ.
ഉം?
ഇവിടെ താമസിക്കുന്നത് ഇവിടെയുള്ളവരാ.
അവർക്ക് വേറെ വീടില്ല.
ആണോ?
ആ താമസിക്കുന്നവർക്ക് ഈ വീടല്ലേ ഉള്ളൂ, വേറെ വീടുണ്ടോ?
വേറെ ആരും വരികേല? വേറെ ആരും വരികേല?
വേറെ ആരും വരികയില്ല.
വേറെ ആൾക്കാരൊക്കെ വരാറുണ്ട്. എലിക്കുട്ടിയമ്മയ്ക്ക് എപ്പോഴും കൺഫ്യൂഷനാ.
ഞങ്ങൾ തൊടുപുഴ വരെ പോവാ കേട്ടോ.
പോവാൻ പറ അമ്മേ, പൊക്കോളാൻ പറ,
കേട്ടോമേ.
ഏ?
പൊക്കോളാൻ പറ. നമുക്ക് വേറെ സ്ഥലത്തും പോവാം, നമുക്ക് വേറെ സ്ഥലത്ത് പോവാം.
ഏ? എവിടെ പോകാനാ?
അമ്മയ്ക്ക് എവിടെയെങ്കിലും പോണോ?
എവിടെ പോകാനാ?
അല്ല, അമ്മയ്ക്ക് എവിടെയെങ്കിലും പോണോ?
ഇല്ല, എനിക്കതിനൊന്നും പോകണമെന്നില്ല.
ആ നമുക്കിവിടെ ഇരിക്കാം. എന്നിട്ട് എപ്പോഴെപ്പോഴും വീട്ടിൽ പോകണം വീട്ടിൽ പോകണമെന്ന് പറയുന്നോ എലിക്കുട്ടിയമ്മ?
ആര്? വീട്ടിൽ പോകണം?
കണ്ടോ,
അത് അവനവൻ്റെ വീട്ടിലല്ലേ?
ഇത് ഈ വീട് അവനവൻ്റെതല്ലേ?
ആ, അത് ആയിരിക്കും.
അല്ലേ? പിന്നെ ഇനി ഇങ്ങനെയൊക്കെ പറയണത്.
അത് പിന്നെ ഓരോ സ്ഥലത്തേക്ക് മാറി മാറി പോകുമ്പോൾ ആൾക്കാരെ കാണാം. അതിനാ.
ആ
ആ എന്നാ ജോമോനെ എല്ലായിടത്തും കൂടെ കൊണ്ടുപോവാ അങ്ങനെ.
ഒരാളെയും കണ്ടോണ്ട് നമ്മൾ വല്ലപ്പോഴും ഒന്ന് ഇരുന്നിട്ട് കാര്യമുണ്ടോ?
കാര്യമുണ്ടോ?
ആ വല്ലവരും വന്നെങ്കിലല്ലേ കാണാൻ പറ്റുള്ളൂ.
ആ
മനുഷ്യനെ മനസ്സിലാക്കണം, മാറി മാറി കാണണം.
ആ അവനെ അമ്മയ്ക്ക് എല്ലായിടത്തും കൂടെ കൊണ്ട കാണിക്കാം അമ്മയുടെ ആൾക്കാരെയൊക്കെ.
അല്ലാതെ നമ്മൾ പിന്നെ വേറെ വല്ല ചുമക്കാനോ വല്ലതും കൊണ്ടുവരാനോ വല്ല മുതലിനോ വല്ല പോണാണോ ഏതെങ്കിലും വീട്ടിലോട്ട്?
ആ വല്ലവരും ഒരാളെ കാണാൻ പോണതല്ലേ?
ഒന്നുമല്ല.
പ്രായമായ ഒരാളെ.
അവരുമായിട്ട് കണ്ട് അവരുമായിട്ട് സംസാരിച്ച് എന്നുവെച്ചു വിവരമൊക്കെ അറിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പോവുക. അങ്ങനെ അതാ മനുഷ്യൻ്റെ ആവശ്യം.
അവർ ക്ഷേമം അന്വേഷിക്കുക, അവർക്ക് സുഖമാണോ എന്നൊക്കെ അന്വേഷിക്കുക അല്ലേ? ഏ
എന്നാ പഴ?
തിന്നു തിന്നോ തിന്നണോ തിന്നണോ?
ഏ? നല്ല പഴമാണ് അത്.
ആണോ?
മധുരമുണ്ട് അതിന്.
ഉം.
അതെങ്ങനെയാ അറിഞ്ഞേ? കഴിഞ്ഞ ദിവസം തിന്നായിരുന്നല്ലോ,
അത്
ഉം.
അന്നൊന്നും ഓർമ്മയൊന്നുമില്ല.
വാഴ, അതിന് വാഴക്കൊലയ്ക്കൊരു മാറ്റമുണ്ട് ഇതിന്.
ആ അത് നേരാ.
അതിന് പേരുമുണ്ട്, അതിന് പേര്.
വാഴക്കൊലയ്ക്ക് മാറ്റും.
ഇതിന് പേരുണ്ടെന്നേ, എലിക്കുട്ടിയമ്മ.
ഉം. ഉം.
അല്ല അല്ല,
സമ്മതിച്ച്. ഏ
നല്ലതാണ്.
ഈ കൊലയ്ക്ക്
ആ
വേറെ പേരാ.
ആ അത് നേരാ, വേറെ വേറെ അതിനെന്നാ കൈരളിയോ? പിന്നെ പഴം പഴം പുറകോട്ട് തിരിഞ്ഞല്ലേ ഇരിക്കുന്നത്.
എനിക്കറിയില്ല.
പിന്നെ അല്ല,
അത് എന്നാ ഇവരാരെങ്കിലും കമന്റ് ചെയ്യട്ടെ ഈ പഴത്തിന്റെ പേരെന്നാന്ന്.
മറ്റേ
എനിക്ക് ശരിക്കും അറിയത്തില്ല.
അത് മേടിച്ച് കൃഷി ചെയ്യുന്നവരുണ്ട്.
കൈ ആ കൈരളി കാവേരി അങ്ങനെ കണ്ടത്.
പക്ഷേ ഷുഗറുകാർ കഴിക്കുന്നതാന്നാണ് പറയുന്നത്, മധുരക്കുറവുണ്ടെന്ന്. പക്ഷെ എനിക്കങ്ങനെ വലിയ മധുരക്കുറവായിട്ട് തോന്നിയില്ല.
കൈരളി കാവേരി
ഇതാണ് റോബസ്റ്റ പോലെ.
അത് കാ തിരിഞ്ഞല്ലേ ഉണ്ടാകുന്നേ. മറ്റേതിൻ്റെ വാഴയുടെ നേരെയാണ് നിൽക്കുന്നതെങ്കിൽ ഇത് കാ തിരിഞ്ഞാണ് നിൽക്കുന്നത്.
പക്ഷെ വലിയ വിലയില്ലാത്ത പഴമായത്.
ഇതിൻ്റെയൊക്കെ വാഴക്കുഞ്ഞ് മേടിച്ച്
ആ
പാളയംകോടൻ്റെയൊക്കെ വില വരുന്നതാ ഈ റോബസ്റ്റായുടെയൊക്കെ.
കൊണ്ടുപോയി വിൽക്കും, കൊണ്ടുവന്ന് കുഴിച്ച് വെക്കും.
ആ വാഴക്കുഞ്ഞ് ഇതെല്ലായിടത്തൊന്നും പിടിക്കുന്നുമില്ലത്.
അങ്ങനെയാണ്.
പിടിക്കുന്നിടത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാ. ചുമ്മാ വെച്ചാൽ മതി എന്നാ പറഞ്ഞേ, മാറ്റി പിരിച്ചു വെക്കണ്ട.
ഉം. ഉം.
അല്ല, പക്ഷെ നമ്മുടെ ഇവിടെ ഒന്നും ഉണ്ടായില്ലാത്തതല്ലേ, അതുകൊണ്ടായിരിക്കും അല്ലേ അമ്മേ?
നമ്മൾ നേരത്തെ കൊണ്ട് വെച്ചതാ, പക്ഷെ അന്ന് പിടിച്ചില്ല. ഉം.
ഈ ഉപ്മാവ് തിന്നാനുള്ളതാട്ടോ,
ഏ
ഉപ്പുമാവ് തിന്നാനുള്ളതാ.
പിന്നെ
ഉപ്പുമാവ് വേണ്ട എന്നെങ്കി.
ഉപ്പുമാവോ?
ആ
ഉപ്പോ ഒന്നും ഇപ്പം വേണ്ട.
തിന്നാറായില്ലേ? എന്നാ ഞങ്ങൾ പോവാ രാവിലെ. ചേട്ടായിനും ചേച്ചിനെയൊക്കെ ആയിട്ട് ഞങ്ങൾ തൊടുപുഴ വരെ പോവാ കേട്ടോ.
എന്താ പറയണേന്ന് ചോദിക്ക്.
ആ
കണ്ടോ, അത് കണ്ടോ, കേൾക്കാൻ പോലും തയ്യാറല്ല. അതാണ് ഈ കാര്യം.
ഉം. ഉം.
പറഞ്ഞ
കേട്ടാലല്ലേ, ഇത് ശ്രദ്ധിച്ചാലല്ലേ കേൾക്കാൻ പറ്റുള്ളൂ. ജോമോൻ പറയണ അമ്മ ശ്രദ്ധിക്കുന്നു പോലുമില്ല, അതുകൊണ്ടാ കേൾക്കാത്തത് അല്ലേ?
എല്ലാം പറഞ്ഞാൽ തിരിയേല.
അതെ, എന്നിട്ടൊരു പറച്ചിലും ഉണ്ട്, ജോമോൻ പറഞ്ഞാ ഒന്നും തിരിയത്തുമില്ലെന്ന് അല്ലേ എലിക്കുട്ടിയമ്മേ?
ഉം.
പിന്നെ ആര് പറഞ്ഞാലാ, ഞാൻ പറഞ്ഞാ തിരിയോ? പിന്നെ ഇടിവെട്ട് സ്വരം പറയുന്നു ഞാൻ പറഞ്ഞ പിന്നെ തിരിയും.
അതെ.
ഈ കവല മുഴുവൻ കേൾക്കാന്നാ ജോമോൻ പറയണത്.
അതെ, പിള്ളേരും ആണ്
എനിക്ക് ശരിയായിട്ടുള്ള കാര്യങ്ങളായിട്ടാ എന്നെ പറ്റി പറയുന്ന കേട്ടാ എനിക്ക് ചിരി വരും. ഞാൻ തന്നെ ഇരുന്ന് ചിരിക്കും.
പെണ്ണുങ്ങളൊക്കെ, പിള്ളേരും പെണ്ണുങ്ങളൊക്കെ പറഞ്ഞാൽ എല്ലാം തരും. പിന്നെ ആണുങ്ങളാ വെക്കുന്നത്.
ആ നിങ്ങൾ പറഞ്ഞാ തിരിയല്ലെന്നേ.
ആ ആണുങ്ങൾ
അത്
പറഞ്ഞാൽ തിരിയലെന്ന് അല്ലേ?
ഇവിടെ ഉള്ളവർക്കൊന്നും ഒച്ചയില്ലമ്മേ, ഒച്ചയും ഇല്ല, വായിക്കാത്ത വെച്ചിട്ടാ സംസാരിക്കുന്നത്. പിന്നെ എങ്ങനെ തിരിയാനാ? അപ്പനും മകനും പേരപ്പനും ഒക്കെ എങ്ങനെയാ?
ഒത്തിരി ഒച്ച പറയേണ്ട കാര്യമില്ലല്ലോ. അമ്മ ഒച്ചത്തിൽ പറയല്ലോ, അമ്മയ്ക്ക് വലിയ ഒച്ചയൊന്നുമില്ല. അമ്മയും പതുക്കെയേ പറയുള്ളൂ.
പക്ഷെ അമ്മ ആവശ്യത്തിനൊക്കെ ഒച്ചയെടുക്കും. ജോമോൻ എന്നെ അറിയാൻ മേലാത്തത്.
ഉം.
ജോമോനോട് ഒച്ചയെടുക്കും, ജോമോൻ മിണ്ടുന്നില്ലെന്ന് പറഞ്ഞ് ആവശ്യം ഒച്ച എടുക്കേണ്ട അടുത്ത് ഒച്ച എടുക്കണ്ടേ അമ്മേ?
ഏ
ഒച്ച എടുക്കേണ്ട അടുത്ത് ഒച്ച എടുക്കണ്ടേ?
ആരാ
നമ്മൾ ആരായാലും ഇപ്പൊ അമ്മയോട് ഒച്ചയിലേ സംസാരിക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ട് ഒച്ചയിൽ പറയുന്നു
ഉം.
ഉറങ്ങിയല്ലേന്നോ?
കേട്ടോ. ഞാൻ പറഞ്ഞിട്ട് അമ്മ തിരിച്ചൊക്കെ ശ്രദ്ധിക്കുന്നില്ല, അത് ശ്രദ്ധിച്ചില്ലാഞ്ഞിട്ടാ.
വൈകിട്ടോ വൈകിട്ടോ വൈകിട്ടാ ഉറങ്ങണേ.
അല്ല അല്ല, അതല്ല പറഞ്ഞേ, ഒച്ചയെ പറയേണ്ടടുത്ത് ഒച്ചയെ പറയണ്ടേന്ന്. എന്നാ വേറെ ശ്രദ്ധ പോയി.
അത് പലതരത്തിൽ കൂടെ വരും.
എന്നത്
വർത്തമാനത്തിലൊക്കെ വ്യത്യാസങ്ങളുണ്ട്.
ആ ഒച്ച കുറച്ച് ഒച്ച കൂട്ടിയൊക്കെ പറയുന്നാണോ പറഞ്ഞേ?
ആ
ആ
ആ സാഹചര്യങ്ങളനുസരിച്ച് പറയും അല്ലേ?
തിരിഞ്ഞ് കിട്ടണം പറയണത് നമുക്ക് ഓരോരുത്തരും.
അമ്മയ്ക്കൊരു സൂത്രം കൊണ്ടുവന്നിട്ടുണ്ട്, തരട്ടെ?
ഏ
ഒന്ന് രണ്ട് സൂത്രമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, സാധനങ്ങള്.
തൂത്തിറങ്ങണോ?
അല്ല, സാധനങ്ങള് കൊണ്ടുവന്നിട്ടുണ്ട്, തരട്ടെ?
ആര്?
അമ്മയുടെ മകൻ
എന്നാ സാധനം?
അമ്മയുടെ മൂത്ത മകൻ വന്നില്ലേ?
ഏ ഏ
അമ്മയുടെ മൂത്ത മകൻ വന്നില്ലേ? മകനും മകളും കൂടെ മരുമകളും കൂടെ വന്നില്ലേ? മൂത്ത മകനും മകളും കൂടെ, മരുമകളല്ല.
അവൻ ജോലിക്ക് പോയേക്കണല്ലേ.
ആ, അവർ വന്നപ്പോൾ കൊണ്ടുവന്ന സാധനങ്ങളുടെ കാര്യമാണ് പറഞ്ഞത്.
അവൻ പുറത്തല്ലേ?
ആ, പുറത്ത്.
പുറത്തുനിന്ന് വന്ന് അമ്മ മറന്നു പോയോ?
വന്നിട്ട് പിന്നെ പോയോ?
ആ ഇല്ല, അവരിവിടെ ഇല്ല.
അപ്പോൾ നേരത്തെ പിന്നെ പോയില്ലേ?
ആ, പോകാൻ സമയമായില്ല.
ആ പോവും.
ജോലിക്ക് പോകുമ്പം പോകും. അത് കഴിഞ്ഞിട്ട് ജോലി ചെയ്ത് തീരുമ്പോൾ അവർ തീരുമ്പം പിന്നെ തിരിച്ച് വരുകയില്ലേ?
ഉം.
അങ്ങനെ.
അവരവിടെ താമസിക്കുവാ അമ്മേ.
ഏ
അവിടെ താമസിച്ച് ജോലി ചെയ്യുക.
എന്നിട്ട് താമസിക്കുന്നേ.
ആ.
അവിടുന്ന് ജോലി തീർത്ത് തിരിച്ച് പോരുക, അല്ലെ വേറെ സ്ഥലത്തേക്ക് മാറുമ്പോഴൊക്കെയാണ് താമസിക്കുള്ളൂ.
അല്ലല്ല, അത് അവിടെ സ്ഥിരമായിട്ട് താമസിക്കുക. അവിടെ താമസിച്ചുകൊണ്ടാണ് ജോലി ചെയ്യുന്നത് കേട്ടോ.
ജോലിക്ക് പോകണതൊക്കെ അങ്ങനെയാണ്.
ഉം.
പഴയ കാലം മുതൽ അങ്ങനെയാണ്.
അമ്മ സർക്കാർ ജോലി ചെയ്യുന്നതായിട്ടാണ് അമ്മയുടെ ഓർമ്മയിലുള്ളത്.
ആരാ?
ബാബുചേട്ടൻ.
എത്ര മിനിറ്റ്?
ഏ നോക്കി.
ആ. ഉം.
പോയി പോയി പോയി.
ആ ഓ, എന്നാത്തിന് വന്നാ പേപ്പറും കൊണ്ട് വന്നു.
ബാബുചേട്ടൻ കലണ്ടറും കൊണ്ട് വന്നു.
ഉം.
പേപ്പർ എറിഞ്ഞേച്ച് പോയതാ.
ഉം.
പേപ്പർ കൊടുക്കാൻ വന്നവർ എറിഞ്ഞേച്ച് അങ്ങ് പോവും.
ഉം.
ഉം, അതെ അതെ.
പിന്നെ അവർ വഴിയിലോട്ട് എറിഞ്ഞിട്ട് പോകും. മഴ നനഞ്ഞാൽ അവിടെ കിടക്കും. എടുക്കാൻ താമസിച്ച് പോയാൽ പോവും. അപ്പം ഞങ്ങൾ തൊടുപുഴ വരെ പോയിട്ട് വരാം കേട്ടോ. ജോർജ് ചേട്ടൻ്റെ മകൻ്റെ, ജോർജ് അളിയൻ്റെ, ലിസ് ചേച്ചിയുടെ രണ്ടാമത്തെ ഞങ്ങളുടെ അറിയില്ല, മണിക്കുട്ടിയും ഇതിനും ഇവിടെ വന്ന് കിടന്ന് ചാടിക്കളിച്ച് നടന്ന്. ഒത്തുകല്യാണമാണ്. അല്ല, ഒത്തുകല്യാണമല്ല, കല്യാണം നിശ്ചയം.
ഇവിടെ അങ്ങനെ ആൾക്കാരും വരവില്ലല്ലോ അല്ലേ?
മരമൊക്കെ ഉണ്ട്. ആവശ്യത്തിന് വന്നാ പോരേമേ. എപ്പോഴും വന്ന അമ്മ പറഞ്ഞില്ലേ അലമ്പാന്ന്. എപ്പോഴും വന്ന അലമ്പാന്ന് പറഞ്ഞില്ല, അമ്മ തന്നെ പറയും.
ആ, ആവശ്യത്തിനും അല്ല, അവനവൻ്റെ ആവശ്യത്തിനല്ലേ.
ആ, അല്ലാതെ വേറൊരു വീട്ടിൽ നമ്മൾ പോകേണ്ട കാര്യമില്ല.
ഉം.
അധികപ്പറ്റായിട്ട് ചെല്ലേണ്ട കാര്യമുണ്ടോ?
അതില്ല, വേണ്ട.
മുഷിച്ചിലുണ്ടായില്ലേ? ആ,
ഇങ്ങനെ പോയാൽ ആർക്കും ഇഷ്ടപ്പെടുകയില്ല.
ഇഷ്ടപ്പെടിയല്ല, ആർക്കും ഇഷ്ടപ്പെടിയല്ല. എപ്പോഴും എപ്പോഴും തരുതരാന്നൊരു വീട്ടിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ.
പിന്നെ കൊള്ളിയല്ലാത്ത ഭാഷകളൊക്കെ പറയും.
ആ,
ചുമ്മാ ചെന്ന് വഴക്കുണ്ടാക്കേണ്ട കാര്യമുണ്ടോ?
അയ്യോ, തലയ്ക്കെല്ലാം എന്നാ ചൂടാ.
എവിടെ?
അയ്യോ ചുമ്മാ പറയണാണേ.
ഉം.
പനിയാ പനി.
അയ്യോ പനിയോ? എവിടുന്ന് പനി? ചുമ്മാ ഒരു തോന്നലാ.
തോന്നലൊന്നുമല്ല,
ആ, വിനായിക്കും ഉണ്ട് കേട്ടോ ഈ തോന്നലുകളൊക്കെ.
ഉം.
നല്ല ചൂട്.
ഉം, ഉം.
ഉം.
ജീവനായിക്കുണ്ട് ഇങ്ങനെ തോന്നലുകൾ.
വീട്ടിലോട്ടൊക്കെ പോകണമല്ലോ.
വീട്ടിലോട്ട് പോണല്ലോ.
വീട് ഇതാ അമ്മ വീട്, വേറെ വീടൊന്നുമില്ല കേട്ടോ.
ഏ
എപ്പോഴും വീടിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഏ
വീട് വേറെ ഇല്ലെന്ന്, ഈ വീടേ ഉള്ളെന്ന്.
എന്നാ
ഈ വീടേ ഉള്ളൂ.
വീടൊന്നും ഇത് അതോ ഒരു കൂട്ടർക്കല്ല,
ആ, നമ്മളൊരു കൂട്ടർ.
ഓരോരുത്തർക്കും ഓരോ വീടല്ല, അങ്ങനെയല്ലേ?
ആ, ഓരോരുത്തർക്കും ഓരോ വീടാ. ആ, ഇതിൽ ഏലിക്കുട്ടിയമ്മയുടെ വീടാണിത്.
അല്ലാതെ പിന്നെ എല്ലാവരും കൂടെ കൂടി കുടുംബവും കൊച്ചുങ്ങളും വലിയവരും പ്രായം ചെന്നവരും എല്ലാവരും ചെറുപ്രായക്കാരൊക്കെ ആയി ജീവിക്കുമ്പം സൗകര്യമുണ്ടോ, സമാധാനമുണ്ടോ?
ആ,
ആ, പണ്ട് ഒരു സമാധാനവും ഇല്ലായിരുന്നു അല്ലേ? എല്ലാവരും കൂട്ടം കൂട്ടമായിട്ട് കിടന്നപ്പോൾ.
യോജിച്ച് പോവുകയില്ല,
ആ, യോജിച്ച് പോവുകയില്ല.
ചോദിച്ചു പോയി അല്ലേ? അതുകൊണ്ടാ ഇപ്പൊ എല്ലാരും വേറെ വേറെ പോണത്.
പരസ്പരം സ്നേഹവും ഇല്ല, കൊടുക്കുകയില്ല, സഹായവും ഇല്ല, ഒന്നുമില്ല.
ആ, അകന്ന് കിടക്കുവാണെങ്കിൽ അത്രയും കൂടെ സ്നേഹം കൂടുന്നാ എനിക്ക് തോന്നുന്നേ. ഇച്ചിരി അകന്നേ കിടക്കുവാണെങ്കിൽ നല്ലതാന്നാ എനിക്ക് തോന്നുന്നത്. എല്ലാം കൂടെ ഒന്നിച്ചൊരു വീട്ടിൽ കിടന്നു കഴിഞ്ഞാ ഉണ്ടല്ലോ അടിയും ബഹളമായിരിക്കും അല്ലേ?
അതെ.
ആ, അങ്ങനെ അല്ലാത്ത വീടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ, അപൂർവം.
ഉണ്ടെന്ന്.
ഉം. എന്നാലും മക്കൾ തമ്മിൽ ചേരുന്നില്ല, പിന്നെ നമ്മൾ മറ്റുള്ളവരെ പറയേണ്ട കാര്യമുണ്ടോ അല്ലേ എലിക്കുട്ടിയമ്മേ?
ഒരമ്മയ്ക്കും അപ്പനും ഉണ്ടായ മക്കളെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഒരു സഹോദരങ്ങൾ തമ്മിൽ ചേരുവോ?
സഹോദരങ്ങൾ തമ്മിൽ ചേരാതെ പിന്നെ ആരുമായിട്ടാണ് ചേരണേ?
ആടെ കിടക്കണം.
സഹോദരങ്ങൾ തമ്മിൽ ചേർന്നില്ലേ പിന്നെ ആരാ ഉള്ളതല്ലേ?
അതിനെ അവരുമായിട്ട് ചേരിയല്ലാത്ത
പരസ്പരം ചേരിയല്ലാത്ത എത്രയോ പേരുണ്ട്.
7 തലമുറ വരെ എന്നല്ലേ പറഞ്ഞേ ഒരാളുടെ.
പൈസയായിട്ട് വഴക്കുണ്ടാവണം.
എല്ലാം ആയിട്ട് വരുമ്പോഴത്തേക്കും ചിലപ്പം വഴക്കുണ്ടായെന്നൊക്കെ വരും.
കൃഷിയൊക്കെ ചെയ്യുന്നതിനായിരിക്കും.
എന്തിനാന്ന് ആർക്കറിയാം. എല്ലാത്തിനും ഒക്കെ ഉണ്ടാവും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും, വഴക്കുണ്ടാവും.
കൃഷി ചെയ്യണം, പരസ്പരം സഹായിക്കണം. പിന്നെ ഓരോരുത്തരും മാറി മാറി എടുക്കുക കൃഷി ചെയ്യുമ്പം, അതൊക്കെ അങ്ങനെയൊക്കെ ആയിരിക്കും.
ഞങ്ങൾ പോവാണേ കേട്ടോ, ഞാൻ പോവാ.
ആ ആ പോവാണോ?
ആ, തൊടുപുഴ തൊടുപുഴ തൊടുപുഴ.
അവിടെ പോവാ. ഏ തൊടുപുഴയ്ക്കോ?
ആ, അവിടെ നമ്മുടെ ലിസി ചേച്ചിയിലെ, ലിസി മകളുടെ ആങ്ങളുടെ ജോർജില്ലേ?
അവിടെ എന്നാ? അവിടെയാണ് ജോലി?
ജോലിയല്ല, ലിസിമോളുടെ ആങ്ങളെ ജോർജില്ലേ?
പിന്നെ ഏ
ലിസിമോളുടെ ആങ്ങളെ ജോർജ് തൊടുപുഴ താമസിക്കുന്നേ.
ജോലിക്ക് പോകാൻ
ജോർജില്ലേ, ജോർജ്, തൊടുപുഴയിലുള്ള ജോർജ്.
അല്ല, ജോലി നോക്കുമല്ലേ?
ആ, ജോലിയൊക്കെ നോക്കുക.
പിന്നെയല്ലേ പോണേ?
ആ,
പിന്നെ എങ്ങോട്ടാ പോണേ?
അപ്പോൾ ഓരോ സ്ഥലത്ത് പോകണ്ടേ ഓരോ കാര്യങ്ങൾക്ക്. അപ്പോൾ ജോർജിൻ്റെ മകൻ ജിതിൻ കുട്ടൻ്റെ എനിക്ക് ഇതുകൂട്ട് കല്യാണ നിശ്ചയമാണ്, അതിന് ഞങ്ങൾ പോവാ. അപ്പം ലിസി ചേച്ചിനെയും ചേട്ടായിനെയും കൂടെ അവിടുന്ന് കൂട്ടിക്കൊണ്ട് പോകണം. അവരായാങ്കുടിയിലാണ് ഉള്ളത് കേട്ടോ.
എനിക്കൊന്നും അറിയത്തില്ല.
ആ.
അത് പോകുന്നവരോട് ചോദിച്ചും അവരോ എൻ്റെ ഓടക്കാരോട് ചോദിച്ചും പോവുകയോ വരികയൊക്കെ ചെയ്താൽ മതി.
ആ.
ജോലി ചെയ്യാൻ പോകണ ജോലി ചെയ്യുക, ജോലി ചെയ്ത് കഴിഞ്ഞ് പോരുക, ഇതൊക്കെ ചെയ്യാന്നല്ലാതെ മറ്റുള്ളവരോട് പറഞ്ഞിട്ടെന്നാ കാര്യം?
ഉടക്കാരത്തിയോടല്ലേ ചോദിച്ചേ? ഉടക്കാരത്തിയാ ഇവിടുത്തെ ഉടക്കാരത്തിയോടാ പറയണേ.
മറ്റുള്ളവരല്ല വിടണം.
ഇവിടുത്തെ ഉടക്കാരത്തിയോടല്ലേ ചോദിക്കണ്ടേ, പിന്നെ ആരോടാ ചോദിക്കുന്നത്?
ഏ?
ഇവിടുത്തെ ഉടക്കാരത്തി എലിക്കുട്ടിയല്ലേ?
ഇവിടെയാണോ ജോലി?
ഇവിടുത്തെ ഉടക്കാരത്തി എലിക്കുട്ടിയല്ലേ?
ഇവിടുത്തെ
ഉടക്കാരത്തി എലിക്കുട്ടിയാന്നേ.
എന്നാ
ഉടക്കാരത്തി എലിക്കുട്ടിയാന്ന്.
ഞാനെന്നാ ചെയ്യണം?
അമ്മയൊന്നും ചെയ്യണ്ട, അമ്മയോട് പറഞ്ഞിട്ട് വേണ്ട പോവാൻ.
ഏ?
അമ്മ രാവിലെ നിൽക്കുമ്പോൾ ചോദിക്കുമല്ലേ എവിടെ പോവാന്ന്. അതുകൊണ്ട് അമ്മയോട് പറഞ്ഞിട്ട് പോകാമെന്ന് വെച്ചു.
ഞാനാണോ ഇവിടുത്തെ കാര്യം നടത്തണത്?
ആ.
എങ്ങനെ?
ഇവിടുത്തെ കാര്യസ്ഥി.
പിന്നെ അമ്മയും അപ്പനും ഒക്കെ ഇല്ലേ?
അതെ. അമ്മ അപ്പനും അല്ലേ ഇവിടുത്തെ അമ്മ? ഞങ്ങളുടെ അമ്മ എലിക്കുട്ടിയാ.
അവരെവിടെ പോയി?
അമ്മ അപ്പനൊക്കെ മരിച്ചു പോയില്ലേ?
ഏ?
അമ്മ അപ്പനൊക്കെ മരിച്ചു പോയി.
മരിച്ചു പോയി.
ആ.
ആ, എന്നാലും അവരുടെ മക്കളില്ലേ?
ആ, അവരെ മക്കളല്ലേ നമ്മളൊക്കെ.
ആ, അവർ നോക്കിയാൽ അങ്ങനെയല്ലേ നോക്കണേ.
ഉം.
എല്ലാ കാരണവന്മാർ പ്രായം ചെന്ന് കഴിഞ്ഞാൽ അവരവിടെ ഇരിക്കുമല്ലോ.
അല്ല.
ഒരു സമയമുണ്ട്, ആ സമയം കഴിയുമ്പോൾ ഈശോ വിളിക്കും.
ഉം. അങ്ങനെ കാരണവന്മാർ പോയി, ഈശോ വിളിച്ചോണ്ട് പോയി. അതുകൊണ്ട് ഇപ്പോൾ ഉള്ള ഒടക്കാരത്ത് എലിക്കുട്ടിയാ.
ഇവിടെ ആരും ഇല്ലെന്ന് തോന്നുന്നു.
ഇവിടെ ആണ്ടാ ജോമോൾ അവിടെ ഉണ്ടല്ലോ.
ഞാൻ മതിയോ? ഞാൻ മതിയോ?
എന്താ
ഞാൻ മതിയോന്ന്.
മതിയെന്നോ?
ആ.
പിന്നെ
ഏ?
നീ വേറെ ഇവിടെ ഉള്ള ആണുങ്ങളൊക്കെ എന്ത്
ആണുങ്ങളല്ലേ പോവാന്ന് പറഞ്ഞേ.
പുറത്തേക്കാ ജോലിക്ക് പോവാണോ?
ആ, അത് പറഞ്ഞില്ല അമ്മയോട് ഇപ്പൊ എങ്ങാണ്ട് പോവാന്ന്.
കച്ചവടമൊക്കെ ഉണ്ടായി.
ആ ആ ആയിരിക്കും.
എന്നാൽ ഇതൊക്കെ എടുത്ത് കഴി.
അതൊക്കെ ഇനി തിന്നാനുള്ളതാ.
എന്നാൽ പിന്നെ അവിടെ കിടന്നോട്ടെ.
അതുകൊണ്ടല്ലേ അവിടെ കിടത്തിയേക്കണത്. എൻ്റെ എലിക്കുട്ടിയമ്മ.
നമുക്ക് ഇങ്ങോട്ട് വല്ലവരും വരുമോ?
ഇന്ന് വരുമോ ചോര വല്ലവരും?
ഇല്ല, ഇന്ന് വരികയില്ല.
ഇന്ന് വരികയല്ലേ?
കല്യാണം ഇവിടെ പോയിട്ട് താമസിച്ചല്ലേ വരുള്ളൂ. പിന്നെ അങ്ങോട്ട് പോവുള്ളൂ. പിന്നെ അവർക്ക് ട്രീറ്റ്മെൻറ്റ് പോകാനുള്ളതല്ലേ നാളെ. ഡോക്ടറെ കാണാൻ പോകണ്ടല്ലോ. ട്രീറ്റ്മെൻ്റ് അല്ല, ഡോക്ടറെ കാണാൻ പോകണല്ലോ.
ചിലതൊക്കെ വരും, ബോധവുമില്ല വരുമില്ലാതെ
ബോധവും വെളിവില്ലാതെ ചിലതൊക്കെ വരുമെന്ന്. അയ്യോ.
അങ്ങനെയൊന്നും ഇവിടെ ആരാ വരുന്നത്?
അയ്യോ.
വായി തന്നെ എല്ലാം വിളിച്ച് പറയുകയും ചെയ്യും.
ആ
അങ്ങനെ ആയാൽ ഒരിക്കലും യോജിപ്പായി പോവുകയില്ല ആരുമായിട്ട്.
ആ
അതാരാ അങ്ങനെ ആരും ഇങ്ങോട്ട് വരാനൊന്നും.
അമ്മയുടെ ഓർമ്മ വല്ലവരും ഉള്ളതായിരിക്കും. പണ്ടത്തെ ഓർമ്മയിൽ വല്ലതൊക്കെ പറയണതായിരിക്കും. ആണോ അമ്മേ?
ആയിരിക്കും ആയിരിക്കും.
ആ. ഉം.
വീട്ടിലേക്ക് പോയേക്കോ വേഗം.
ആ, ഇവിടെ നിന്നാ ശരിയായി അല്ല.
ആ,
ബോധവും വെളിവും ഇല്ലാത്തവരുടെയൊക്കെ കൂടെ നിന്നിട്ട് കാര്യമുണ്ടോ അല്ലേ അമ്മേ? ബോധവും വെളിവും ഒന്നും ഇല്ലാത്തവരുടെ കൂടെ നിന്നിട്ട് വല്ല കാര്യമുണ്ടോ
തൊടുപുഴയ്ക്ക് കൊണ്ടുപോയേക്കാം.
ഒരു കാര്യവുമില്ല.
അല്ലേ? ഒരു കാര്യമില്ല. നമ്മളൊന്നും ബോധവും വെളിവും ഇല്ലാത്തവരാ.
അത് തന്നെയല്ല, നമുക്ക് ആവശ്യപ്പെട്ടതൊക്കെ ആൾക്കാർ ഉള്ള സ്ഥലത്തായിരിക്കണം.
ആ, അതെ അതെ.
എന്നെങ്കിൽ നമ്മുടെ ജീവിതം ശരിയാവുമോ?
ഉം.
തൊടുപുഴയ്ക്ക് കൊണ്ടുപോയേക്കാം.
ഒരു മനുഷ്യർക്ക് എന്തെല്ലാം കാര്യങ്ങൾ നടക്കണം.
തൊടുപുഴയിൽ അമ്മയുടെ ആരാണ്ട് ഒരു ബന്ധുക്കാരുള്ളതായിട്ട് കൊണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആരാന്നറിയത്തില്ല.
അതിന് അവനവന്
ആണോ?
ആ, ഇവിടുത്തെ ഒരു വല്യപ്പൻ്റെ അപ്പൻ്റെ പെങ്ങന്മാരാരണ്ടാ കെട്ടിച്ചത്?
ബന്ധപ്പെട്ടവരൊക്കെ വേണം. ബന്ധപ്പെട്ടവർ വേണം, എന്നെങ്കിൽ മാത്രമേ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റൂ.
അപ്പൊ ഞങ്ങള് ബന്ധപ്പെട്ടതല്ലേ? ഏ,
നിങ്ങൾ ബന്ധപ്പെട്ടതായിരിക്കും.
ആയിരിക്കൂന്ന് ഉറപ്പില്ല. ഏ, ഞങ്ങൾ ബന്ധപ്പെട്ടതല്ലേ?
ഏ?
ഞാനും ഇതൊന്നും ബന്ധപ്പെട്ടതല്ലേ?
അത് എനിക്കറിയത്തില്ല.
അയ്യോ,
ഞാനെങ്ങനെ അറിയാം നിങ്ങൾ ബന്ധപ്പെട്ട?
അമ്മയ്ക്ക്.
അതുകൊണ്ടാണ് അമ്മ വീട്ടിൽ പോണം വീട്ടിൽ പോണം എന്ന് പറയണത്.
ആ, അതെ അതേന്നെ, അതല്ലേ പറഞ്ഞേ.
നമ്മളാരും അല്ലെന്നേ. അതെ, ഞങ്ങളാരും അല്ലേ എലിക്കുട്ടി?
ആ.
ഞങ്ങളാരും അല്ലല്ലേ?
ബന്ധുക്കാരല്ലല്ലേ?
അല്ലേ?
ബന്ധുക്കാരാണോ?
ആ.
അമ്മയുടെ മകനും മരുമകളും ഒക്കെയാ, കൊച്ചുമക്കളും ഒക്കെയാ ഇവിടെ ഉള്ളത്.
ആ, ഇവരോ?
ഇവിടെ ഉള്ളത് ഞങ്ങളൊക്കെ.
ആ,
എന്നിട്ടാണ് ഇത് ആളെ അല്ലെന്ന് പറയുന്നത്.
നിങ്ങൾ കുടുംബമായിട്ട് ഇവിടെ ജീവിക്കുകയാണോ?
അമ്മയായിട്ട് കുടുംബമായിട്ട് ജീവിക്കും എലിക്കുട്ടി അമ്മയുടെ കൂടെ.
ഇവിടുത്തെ അമ്മയുടെ കൂടെ.
ആ, ഇവിടുത്തെ അമ്മ എലിക്കുട്ടിയമ്മ, ഈ നിൽക്കുന്ന അമ്മ, ഈ നിൽക്കുന്ന അമ്മ.
ഞാനിവിടെ ഇല്ലല്ലോ.
പിന്നെ എവിടെയായിരുന്നു?
ഞാൻ എൻ്റെ വീട്ടിലല്ലേ.
ഇപ്പൊ ഇങ്ങ വന്നതല്ലേ?
ആ,
ആ, കേട്ടല്ലോ, എല്ലാരും കേട്ടില്ലേ? ഇതാ പറയുന്നത്. ഞാനിവിടെ ഇല്ലായിരുന്നു, ഞാൻ ഇപ്പൊ ഇങ്ങ വന്നതാണ്, ഞാൻ പോവുകയാണ്.
ഞാൻ വന്നിട്ട് എന്നാ നേരം സമയമായി, ഒരു മണിക്കൂർ പോലും ആയി.
ആ, എന്നാ സമയായി? ആ, അത്രേ ആയുള്ളന്നേ.
ആ, അത്രേ ആയുള്ളൂ. പിന്നെ പറഞ്ഞൊരു കാര്യമില്ല. എന്നാ പോരുന്നുണ്ടോ?
ഏ?
തൊടുപുഴയ്ക്ക് പോരുന്നുണ്ടോ?
എന്നാ?
തൊടുപുഴയ്ക്ക് പോരുന്നുണ്ടോന്ന്.
ഒരു മണിക്കോ?
ഒരു മണിക്കില്ല, തൊടുപുഴയ്ക്ക്.
എന്നാ?
തൊടുപുഴ.
തൊടുപുഴയ്ക്ക് പോവുകയാണോ?
ആ,
അവിടെ എന്നാ?
അവിടെ ഇത്ര അമ്മയോട് പറഞ്ഞു കുറെ കാര്യങ്ങളൊക്കെ.
ഉം.
ആ കാര്യത്തിന് പോണതാ. ഞാൻ കാര്യമേ വിട്ടേരെ, മതി പറഞ്ഞത്.
ഉം, അതെ അതെ അതെ, പറഞ്ഞു മടുത്ത്, കേട്ട്
ആ
ആൾക്കാരെയൊക്കെ ആയിട്ട് കാണാം.
കേട്ട് മടുത്തെല്ലാവരും.
ആ, കാണാൻ പോണതാ. ഉം.
ഓ, അവിടം വരെ പോകണം.
ആ
ഉം.
അവിടെ ആയിട്ടുള്ളവരായിട്ടാണ്
അവിടെയൊക്കെ
ആ, അവിടെ ആയിട്ടുള്ളവരുമായിട്ടാ സ്നേഹം,
ഉം.
അടുപ്പം.
അടുപ്പവും. ഇവിടെ ആയിട്ടുള്ളവരൊന്നും ഇല്ല കേട്ടോ.
എന്നാൽ താമസം അവിടെയാണല്ലോ.
ആ, താമസിക്കും, താമസിയാതെ അവിടെ.
ആ, എന്നാൽ പിന്നെ ഇവിടെ ഇവരെക്കൊണ്ടൊന്നും ശല്യമില്ലല്ലോ.
ഉം.
ആ ആ, ജോമോനെ കൊണ്ടൊന്നും ഇനി ശല്യം ഇവിടെ ഇല്ല. അപ്പൊ ഇതൊരു ശല്യക്കാരനായിരുന്നല്ലേ അമ്മേ?
എല്ലാവരും ഒഴിവായി അങ്ങ് പോകും.
ആ, എല്ലാരും ഒഴിവായി പൊക്കോട്ടോ, ശല്യമായിരുന്നു അപ്പൊ ഇത് അല്ലേ?
എനിക്കറിയത്തില്ല.
അപ്പൊ ഞാനാണോ പറഞ്ഞത്?
ഞാൻ ഇവരുടെ ആരുടെയും കൂടെ ജീവിച്ചിട്ടില്ല,
ആ,
ആ.
എനിക്കറിയത്തില്ല.
ജോമോന്റെ കൂടെ ഇവരുടെ ആരുടെ ഒന്നും കൂടെ ജീവിച്ചിട്ടില്ലെന്നേ,
പിന്നെ
ഉം.
അതല്ലേ ഈ കുഴപ്പം.
ഞാനെങ്ങനെയാ അറിയാം? എനിക്കിതൊന്നും തിരക്കേണ്ട കാര്യമില്ല.
ഉം.
എനിക്ക് എൻ്റെ കാര്യം നോക്കണം. എൻ്റെ കുടുംബത്തിൽ ഉള്ളവർ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അനുസരിക്കണം എന്നല്ലാതെ അതും ഇതുമൊക്കെ പറഞ്ഞ് നടന്നോണ്ടൊന്നും കാര്യമില്ല. മനുഷ്യരെ കൊണ്ട് പറയിപ്പിക്കാൻ അതുകൊണ്ട് കാര്യമില്ല. ഒരു കാര്യം നടക്കാനും പോണില്ല.
ഉം.
മക്കളുടെ മക്കളും വരും ഇടയ്ക്കിടയ്ക്ക്, അതൊക്കെ മതി.
ആ, മതിയോ?
മക്കള് വേണ്ട, മക്കളെ മക്കള് മതിയല്ലേ?
ഉം. എന്നാ പോവാണേ.
ഒന്ന് പോകാവോ?
അമ്മയ്ക്ക് കാപ്പി കുടിക്കാറായോ? കാപ്പി കൊടുക്കാറായോ? കാപ്പി കുടിക്കണോ?
ഒന്ന് പോകാവോ? എത്ര നേരായി പോവാ പോവാന്ന് പറയാൻ തുടങ്ങിയിട്ട്
ആ ആ, ഇതിപ്പോൾ അമ്മ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അങ്ങ് നിന്ന് പോകണല്ലേ, സമയം പോണ്.
അല്ലേ എലിക്കുട്ടിയമ്മ?
ഏ?
എത്ര നേരായി പോവാ പോവാന്ന് പറയാൻ ഒന്ന് പോണില്ലല്ലേ?
ആരാ?
സമയം
എവിടെ പോകാനാ?
ആ എങ്ങാണ്ട് പോവാന്ന് പറഞ്ഞില്ലേ? ജോമോൻ ജോമോൻ
ജോലിക്ക് പോവായിരിക്കും.
ആ ജോലിക്ക് പോവായിരിക്കും. എന്നാ ഒന്ന് പോ ജോലിക്ക്, സമാധാനം വേണ്ട ഇവിടെ അല്ലേ?
പിന്നെ.
ആ പോ.
ഞാൻ പോവാ.
ഇവിടുന്ന് ഞാൻ മാത്രമേ പോകുന്നുള്ളൂ. തറവാട് വഴിയൊക്കെ വിളിച്ചിട്ടുള്ളൂ, എല്ലാവരും വിളിച്ചിട്ടില്ല. ആ ചെറിയ പരിപാടിയല്ലേ, അതുകൊണ്ട്. അപ്പം അവിടെ നിന്ന് ആയാങ്കുടി ചെന്ന് ചേച്ചീനെയും ചേട്ടായിനെയും സോമചേട്ടനെയും എല്ലാവരും കൂട്ടി ഞങ്ങൾ തൊടുവഴിക്ക് പോകണതാണ്. അപ്പോൾ അവിടുത്തെ ഭാഗങ്ങളെ കാണിക്കാമെന്ന് വിചാരിക്കുന്നു. എങ്ങനെയാണെന്ന് അറിയത്തില്ല, നിങ്ങളെ കുറച്ച് കാണിക്കാം എന്തായാലും. അപ്പോൾ ജോർജ് ചേട്ടനെയൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ആദ്യത്തെ വീഡിയോക്കകത്ത് കണ്ടാൽ മതി. ഞങ്ങൾ ഓസ്ട്രേലിയൻ ട്രിപ്പിനകത്ത് അവരുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ അടിച്ചു പൊളിച്ച് ഓസ്ട്രേലിയയിൽ പോയി ചേട്ടായുടെ ചേച്ചിയുടെ കൂടെ അടിച്ചു പൊളിച്ച് പിള്ളേരെ കൂടെ അടിച്ചു പൊളിച്ച് നടക്കുന്ന കണ്ട് നിങ്ങൾ കണ്ടു നോക്കുക. അപ്പോൾ ഓക്കെ, പോയി വരാം. അപ്പം ഇതാണ് നമ്മുടെ ആയാങ്കുടിയിലെ വീട്.
എന്നാ
അല്ല പറയുമല്ലേ ഇത്. അപ്പം നമ്മളിവിടെ എത്തി.
മാത്രം ഇല്ലാതെ
നിങ്ങൾ യൂണിഫോം ഇട്ടോ, നിങ്ങൾ യൂണിഫോം ആക്കിയോ വല്ലായിരുത്തോ അല്ലടാ.
അതെ അതെ, എടാ എടാ, വാതിൽ ഒക്കെ അടച്ച്.
ജോമി
ഇതാണ് നമ്മുടെ ലിസി ചേച്ചിയുടെ വീട് കേട്ടോ. ഈ വീട് മാത്രം നമ്മൾ ആരെ കാണിച്ചിട്ടില്ല. സോമചേട്ടനെ കാണാം. സോമചേട്ടൻ നമ്മുടെ ആദ്യത്തെ വീഡിയോക്കകത്ത് ഞങ്ങൾ ഓസ്ട്രേലിയൻ ട്രിപ്പിനകത്തുള്ള ചേച്ചിയുടെ ഏതാ ആങ്ങള സോമചേട്ടൻ കേട്ടോ. സോമചേട്ടൻ അവിടെ വീട്ടിൽ വന്നിട്ടുണ്ടല്ലോ ചേച്ചിയും ലിസി ചേച്ചിയും കൂടെ, നിങ്ങൾ കണ്ടിട്ടുണ്ട്.
എന്റെ കണ്ണാടി എടുക്കണം. കണ്ണാടി കണ്ണാടിയാ.
മൊത്തം പളയാ, പാടമാണ് പാടം. ഫ്രണ്ട് മൊത്തം പാടമാണ്. നെൽകൃഷി ഉണ്ടായിരുന്ന പാടങ്ങളാണ്. ഇപ്പോൾ വല്ലപ്പോഴൊക്കെ കൃഷി ഉള്ളെന്ന് തോന്നുന്നു. ഒരു ജാതി കേട്ടോ, ജാതി ജാതി.
മഴക്കോട്ട എടുത്തോ?
കോട്ടെടുത്ത് വെച്ചോടാ, ചിലപ്പോൾ ഉച്ച കഴിഞ്ഞ് മഴയായിരിക്കും, പറയാൻ പറ്റിയില്ല.
പ്രശ്നമാവും.
മഴ പെയ്യും,
ഇവിടെ മൊത്തം മഴയുടെ.
അത് ഏത് മഴക്കോട്ടാ എടുക്കണേ?
ആ അപ്പോൾ ലിസി ചേച്ചി മാത്രമേ ഉള്ളൂ വെള്ള ഇടാതെ ഉള്ളൂ അല്ലേ?
ഹെൽമെറ്റ്.
ജെസ്സി ചേച്ചിയും വെള്ളയാ
എനിക്കില്ലെന്ന്, എനിക്കില്ല,
മഴ പെയ്യും അവിടെ, പ്രത്യേകിച്ച്
ആണോ?
മഴ
പെയ്യും.
എന്നാൽ പിന്നെ അവിടെ ആ ജോമോടെ ചുരിദാർ പറ്റിയല്ലോ.
ഇവിടെ പെയ്തില്ലേ?
എനിക്ക് ഈ ഒരെണ്ണേ ഉള്ളൂ,
നീ ഏത് കോട്ടാ കൊണ്ടുപോണേ?
ആണോ?
ഈ ഒറ്റ ഡ്രസ്സ്.
ആണോ? കഴിഞ്ഞ തവണ ഞങ്ങൾ ഒരെണ്ണം പുതിയൊരെണ്ണം തയ്പ്പിച്ചായിരുന്നു ഓണത്തിന്.
ആ ആർക്കാ?
ജോമോളൊക്കെ വെള്ളേ, അല്ല ചേച്ചിക്ക് പറ്റിയല്ലോ എന്ന് പറയും.
ആ വെള്ള പള്ളിയിലും വെള്ള. ഇന്ന് രൂപ എടുക്കാനായിട്ട്,
ആ രൂപ എടുക്കാനാണോ? ഓ, മേലാത്ത മനുഷ്യൻ രൂപ എടുത്ത് ഇനി അത് കാലും പോയി കയ്യും പോയി കിടക്കാൻ വേണ്ടി.
രൂപ എടുക്കാനുണ്ട്. ഞങ്ങള് രൂപ ഒക്കെ എടുത്ത്
എന്നിട്ട് മേലെ അവിടെ മേലെ ഇവിടെ മേലെന്ന് പറയും.
ഒരു വർഷം മേലാതിരുന്നതല്ലേ, അതുകൊണ്ട് ആരോടും പരാതി പറഞ്ഞില്ല.
ആ അതല്ലേ പറഞ്ഞേ.
സ്വയം അനുഭവിച്ചുകൊണ്ട് ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കണം, ഒരു കുഴപ്പമില്ല.
ആ കയറിക്കോ. അപ്പം ഞങ്ങൾ ഇവിടുന്ന് പോവാ.
അവന്
ആ പഴ തൊടുപുഴ അങ്ങനെ പോയാൽ മതി.
ബാഗ് പുറകിലോട്ട് വെക്കാൻ മേലേ?
മാറി ചേട്ടായിരിക്കട്ടെ.
ആ ഇതിലേക്ക് വെക്കാൻ മേലേ?
ബാഗ് പുറകിലോട്ട് വെക്കും.
കേട്ടോ.
ആ
അവിടെ ഇത് പുറകിലേക്ക്
ഇവിടെ
പുറകിൽ വെക്കാലോ.
വെക്കാൻ മേലേ?
ഇരുന്നോളൂ, ഇവിടെ ഇരുന്നോളൂ.
ബാഗ് പുറകിൽ വെച്ചോ.
ഈ ബാഗോ?
ആ ആ ഭാഗം പുറകിൽ വെക്കാം.
വെച്ചോ.
ഇതൊക്കെ അല്ല, ഇതൊക്കെയാ
ആ
അല്ല, ഡിക്കിക്കകത്ത് വെക്കാൻ പറ്റിയത്.
ലിസിയുടെ.
ഉണ്ടോ?
അപ്പം ഞങ്ങളങ്ങനെ തൊടുപുഴ സിസിലിയ ഹോട്ടലിൻ്റെ മുമ്പിൽ വന്ന് നിൽപ്പുണ്ട്. 11:30-ക്കാണ് പരിപാടി വെച്ചിരിക്കുന്നത്. ഇവിടെ പാർക്കിങ്ങിലാണ്.
എല്ലായിടത്തും ആണോ?
ഇവിടെ കാണുന്നില്ലല്ലോ, നമ്മൾ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു.
നമ്മളായാലും വണ്ടി ഉണ്ടേ പാർക്ക് ചെയ്തിട്ടോ. അതെ,
അതെ അതെ, വണ്ടി കൊണ്ടാണ് ഞങ്ങൾ പാർക്ക് ചെയ്തത്.
ആ പിന്നെ വരെയായി.
ഞങ്ങളെല്ലാം വെളിയിലിറങ്ങി ഇപ്പോൾ ഇവിടെ ഫോട്ടോഷൂട്ടാണോ?
നിങ്ങൾ രണ്ടുപേരും കൂടെ
ഫോട്ടോഷൂട്ടാണോ? ഫോട്ടോഷൂട്ടാണോ? ഇത് ഇവിടെ ഫോട്ടോഷൂട്ട്, നാത്തൂന്മാർ തമ്മിലുള്ള ഫോട്ടോഷൂട്ട്.
അടുത്തതില്ല, അടുത്തതില്ല, അടുത്ത് നിന്നോ.
ചേട്ടായി ചേച്ചി ഇങ്ങോട്ട് നിന്നിട്ട് ഫോട്ടോ എടുക്കുവാണ്.
അവിടെ ഫോട്ടോ എടുക്കണം.
ഇവിടെ നോക്കിയോ. ഏയ് ആ ഫോട്ടോ എടുത്തിട്ടുണ്ട്. രണ്ട് ഫോട്ടോഗ്രാഫർമാർ വന്ന് ഫോട്ടോ എടുക്കുന്നു ഇവിടെ. എൻ്റെ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ my mother's day എന്ന പ്ലേലിസ്റ്റിൽ കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.